അപ്പൊ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഇങ്ങനെ ക്രിസ്മസിന്റെ ഒരു ആഘോഷത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനിരിക്കയാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു സെലിബ്രേഷൻ ആണല്ലോ എന്തെങ്കിലും ചെറുപ്പകാലത്ത് എന്തെങ്കിലും ഓർമ്മയ്ക്കുണ്ടോ അജുന് അജു എന്താ ചെറുപ്പകാലം ഇല്ലേപ്പിനായിട്ട് അപ്പൂപ്പിനെ സ്കൂളില് അതായത് മറ്റേ സാന്താക്ലോസ് അപ്പൂപ്പനായിട്ടുണ്ടല്ലോ ഇല്ല ഓ വെരി അതെ ഭയങ്കര കള്ളനെ പിടിച്ച് കുരിശിയായിരുന്നു അതില്ലാത്ത കുറവാണല്ലോ അവസാന ഒരു ഡയലോഗ് ഡയലോഗ്യളു അതുകൊണ്ട് ഞാൻ പക്ഷേ ഓണം ക്രിസ്മസ് ഒക്കെ വരുമ്പോ ബേസിക്കലി നമ്മുടെ സന്തോഷം സിനിമയാണ് പോകാം തിയേറ്ററിൽ പോകാം എന്നുള്ളതാണല്ലോ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും അന്ന് ഡാൻസ് ഞങ്ങളുടെ സ്കൂൾ ആ ഒരു സമയത്ത് ഇറ്റ്സ് സെലിബ്രേഷൻ പിന്നെ ഞാൻ പഠിച്ച സ്കൂൾ ക്രിസ്ത്യൻ സ്കൂളാണ് രണ്ടും അപ്പം ക്രിസ്ത്യൻ അറിയാലോ ക്രിസ്മസ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നിട്ടേ പിന്നെ ആ ഒരു മാസം ഞങ്ങൾക്ക് നോൺ വെജിറ്റേറിയൻ കൊണ്ടുപോകാൻ പാടില്ല സ്കൂളിൽ അതൊരു വലിയൊരു ടാസ്ക് ആണ് നമുക്ക് ഐ സ്റ്റിൽ റിമംബർ നമ്മള് ഞാൻ മുസ്ലിം ആണല്ലോ അപ്പൊ നമ്മൾ ആമീന്നാണ് നമ്മൾ ഖുറാൻ വായിക്കുമ്പോൾ പക്ഷെ ഞാനും എന്റെ സിസ്റ്റർ ഒക്കെ ഖുറാൻ വായിക്കുമ്പോ എല്ലാവരും ഇരുന്ന് ഖുറാൻ വായിക്കുമ്പോൾ നമ്മൾ ആമൻ അപ്പൊ എൻ്റെ മമ്മിയൊക്കെ നമുക്കത് ഷീലായിരുന്നു ക്രിസ്ത്യൻ ആയതുകൊണ്ട് പള്ളി പോണം പിന്നെ ക്രിസ്മസ് ഫ്രണ്ട് ഒക്കെ കളിക്കില്ലേ നമ്മൾ അത് ഇപ്പോഴും ഞാൻ കളിക്കാറുണ്ട് കൂടെ കളിച്ചിട്ടില്ല കുട്ടി എഴുതിയിട്ട് നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ കൊടുത്താൽ എടുക്കും എടുക്കും അത് സർപ്രൈസ് ആയിരിക്കും ആരാ ആരാണെങ്കിൽ തന്നെ നമ്മൾ കണ്ടുപിടിക്കും ക്രിസ്മസ് ഫ്രണ്ട് എന്നിട്ട് ആ സമയത്ത് സ്കൂൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഫ്രണ്ട്സ് ആണ് പരിപാടി പിടിച്ചിട്ടുണ്ടല്ലോ ചെലവ് കൂടി അതിനുള്ള പണിഷ്മെന്റ് ഈ സമ്മാനങ്ങൾ കിട്ടാതെ കരയ അല്ലെങ്കിൽ സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടിട്ട് ഭയങ്കരമായിട്ട് ടെൻഷനോ അങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരാണോ നിങ്ങൾ ഇപ്പോഴും ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിട്ടാണല്ലോ അത് ശരി ആരെങ്കിലും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നില്ല മറന്നു പോയെങ്കിൽ സങ്കടമാകുമോ അല്ലെ സങ്കടം ഞാൻ വിളിച്ചു പറയും ഗിഫ്റ്റ് വന്നില്ലല്ലോ എനിക്ക് ബേത്ത് ഡേക്ക് ഗിഫ്റ്റ് അങ്ങനെ ഇല്ല പക്ഷെ മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ സമ്മാനം കിട്ടിയില്ലെങ്കിൽ അറിയാം അജു അങ്ങനത്തെ ഒരു മത്സരത്തിൽ പങ്കെടുത്താലല്ലേ ഉള്ളൂ ഞാൻ സ്കൂളിൽ കോളേജിൽ ഒരു മത്സരത്തിൽ പഠിക്കുന്നു ഓർമ്മയിൽ അഞ്ചാം ക്ലാസ്സിൽ ഒരു ഭടനായിട്ട് തന്നെ ഒരു യമലോകം എന്ന് പറയുന്ന യമലോകം അല്ലെ ഭടൻ പിന്നെ പള്ളിയിലെ ഏതൊരു പരിപാടിക്ക് എനിക്ക് എനിക്കൊന്നും പെട്ടെന്ന് കിട്ടിയില്ലാരെ അങ്ങനെ ഈ രണ്ട് യാദൃശികമായി ഞാൻ ഭാഗമായതേ ഉള്ളു ഞാനും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഭയങ്കര സന്തോഷം ഓൺ സ്റ്റേജ് പറയുമ്പോ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഞാനല്ലേ എന്റെ ദൈവമേ ഇതിപ്പോ അപ്പുറത്ത് ഇരിട്ടൊക്കെ ആണത് കൊണ്ട് രക്ഷപ്പെട്ടു അല്ലെങ്കിൽ അല്ല അത് അത് ശീലം അല്ല അതുകൊണ്ടാണ് ഷൂട്ടിന്റെ സമയത്ത് പറഞ്ഞ ചുറ്റും നമ്മുടെ ചേട്ടന്മാർ ബേസിക്കലി അല്ലേ ക്യാമറ ആണെങ്കിലും ലേഡീസ് ആണെങ്കിലും ആ ഇൻഹിബിഷൻ മാറിയിട്ടുണ്ടായിരുന്നു ഇപ്പോഴും സ്റ്റേജ് ഇല്ല ഇനി മാറി കാരണം നമ്മുടെ നമ്മുടെ അമ്മയുടെ ഷോന്റെ സമയത്ത് ഡാൻസ് കളിപ്പിക്കാൻ എന്നിട്ട് ഇവരൊക്കെ എന്തുകൊണ്ട് കളിക്കില്ല അത്യാസ് ഞാൻ പോയി ബാട്ടെ അച്ചോട്ട് ഡാൻസ് കളിക്കാം ഡാൻസ് സിനിമയിൽ ഞാൻ പറഞ്ഞ പോലെ ക്യൂട്ടായിട്ട് കളിക്കും നമ്മുടെ നടൻ പ്രഭു ഒക്കെ കളിക്കുന്ന പോലെ ഭയങ്കര ക്യൂട്ടാണ് അജു ഇങ്ങനെ ഓരോ പ്രഭു ദൈവല്ലോ മനസ്സിലായി അങ്ങനെ ഞാൻ ആഗ്രഹിച്ചു പക്ഷേ നടപ്പില്ല